പള്ളിയിൽ DJ കണ്ടില്ലേ? കണ്ടായിരുന്നോ? പള്ളിയിൽ കണ്ടല്ലോ DJ. ഞാൻ വെറുതെ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ വെറുതെ തള്ളുകയാണെന്ന് പറയരുത്. സംഭവമല്ല, യാഥാർത്ഥ്യമാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കണം. പള്ളിയിൽ ഭയങ്കര DJ, നല്ല അടിപൊളി പള്ളി. എന്താ സംഭവം? കാണാൻ ലക്ഷങ്ങൾ, അത് കാണാൻ ലക്ഷങ്ങൾ, അത് കണ്ട് കൈയടിക്കാൻ ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ കണ്ട് ആഘോഷമാക്കാൻ ലക്ഷങ്ങൾ പള്ളികൾ. അള്ളാഹു റസൂൽ പറഞ്ഞതാ,
തുസഖ്റഫുൽ മസാജിദു കമാ തുസഖ്റഫുൽ കനായിസ് വൽ ബിയഉ കമാ ഖാല റസൂലുള്ളാഹി. ജൂതനസ്രാണികളുടെ ദേവാലയങ്ങൾ അണിയിച്ചൊരുക്കപ്പെടുന്നത് പോലെ എന്റെ പരിശുദ്ധമായ റബ്ബിന്റെ മസ്ജിദുകൾ അണിയിച്ചൊരുക്കപ്പെടുന്ന ഒരു കാലം വരാതെ ലാ തഖൂമു സാ, ലോകമസ്തമിക്കില്ല കേട്ടോ.
നബിയുനാ റസൂലുള്ളാഹി. ലക്ഷക്കണക്കിന്.